അല്ലെങ്കിൽ സീനായിട്ടോ സീനും. നമ്മുടെ ലോറി ഇപ്പോൾ പോലീസുകാർ പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്താ വെച്ചാൽ രണ്ട് ചെക്കന്മാർ 2 ദിവസം മുമ്പ് വന്ന് ചോദിച്ചിരുന്നു, ലോറിയും തരും വാടകക്കാണ് 3 ദിവസത്തിന് പറഞ്ഞിട്ട് വാടക തന്നിട്ട് അവർ കൊണ്ടുപോയി. എന്തിനാ കൊണ്ടുപോയെന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്, നമ്മളെ ലോറിയിൽ സ്പിരിറ്റ് കിട്ടിയിരുന്നു, നിങ്ങളൊന്നും ഇവിടെ വരണമെന്ന് പറഞ്ഞിട്ട്. റിസപ്ഷനിൽ പോയിട്ടൊന്ന് ചോദിച്ചോക്കാം. എന്താ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ, പിന്നെ SI വരും, SIയുടെ അടുത്ത് ഒന്ന് പറഞ്ഞാൽ മതി, അവർ പറയും എന്താ ബാക്കിയുള്ള പ്രോസസ്സുകളൊക്കെ എന്താന്ന്, വണ്ടി ഇപ്പോൾ കിട്ടുമോ അതോ നാളെ കിട്ടുമോ അതോ മറ്റന്നാൾ കിട്ടുമോ അല്ലെങ്കിൽ വണ്ടി കിട്ടൂലേ എന്നുള്ളതൊക്കെ അപ്പോഴറിയുള്ളൂ. കുറച്ച് നേരം ഫോൺ നോക്കി ഇരുന്നപ്പോൾ ടൈം പോയിട്ടോ പെട്ടെന്ന്. നമുക്ക് ഇനി SI വന്നിക്കണമെന്നാണ് പറഞ്ഞത് റിസപ്ഷനിൽ. ഇനി SIനെ പോയി കാണാം. SIനെ കാണാൻ കുറച്ച് പാടാണ്, എന്നാലും പോയി കാണാം. കാരണം ഞാനിവിടെ ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ പോലീസ് സിറ്റി വന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ ഞാൻ പോയിക്കണു എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യത്തിനൊക്കെ. ഇവിടേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പം എവിടെ ഇപ്പം ഇത്? ഇതാ ഈ കാണുന്ന ഏരിയ ഇതല്ല തോന്നുന്നല്ലേ, ഇതാ തോന്നുന്നല്ലേ, അതാ ഇതല്ല അപ്പുറത്തെ. ആ ഇതന്നെ ഇതന്നെ. അതെ സാറേ, എൻ്റെ വണ്ടി എപ്പോഴാണ് കിട്ടുക? ഞങ്ങളിപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു 50,000 രൂപ ഫൈൻ കൊടുത്തിട്ട്, റിസപ്ഷൻ ഫൈൻ കൊടുത്തിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് വന്ന് എടുത്തോളാനാണ്. 3 ദിവസം കഴിഞ്ഞ് ഒന്ന് വണ്ടി എടുത്തോളാൻ പറഞ്ഞിരിക്കണു. ഇപ്പോഴൊരു സമാധാനമായത്. ഇനി അതിൻ്റെ പേരിൽ ഓടണ്ടല്ലോ, ഫൈൻ കൊടുത്താൽ മതി. 50,000 രൂപ ഫൈൻ കൊടുത്ത് ഞാൻ വെച്ചിട്ട് 10-3000 ലക്ഷത്തിന് വണ്ടി തിരിച്ചിട്ടില്ലേ, സമാധാനമായി. എന്തോ ഗ്ലിച്ചാ തോന്നുന്നു കേട്ടോ. ഗ്ലാസ് പുറത്തുനിന്നുള്ളിൽ കയറുമ്പോൾ ഇതാവണില്ല, പക്ഷെ ഉള്ളിൽ നിന്ന് പുറത്ത് കയറുമ്പോൾ ഗ്ലാസ്സിനുള്ളിൽ പുറത്ത് കയറുമ്പോൾ പുറത്ത് കയറുന്നുണ്ട്. എന്തോ ഗ്ലിച്ചാണ്, അത് വേണ്ട. പിന്നെ 2-3-4 ദിവസം കഴിഞ്ഞിട്ട് വരണം. അതിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങണ്. നമ്മളെ ബസ് വരാൻ ടൈമില്ല, അതാണ് ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കണത് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ടാണ് ബസ്സിൽ പോണത്. ബസ് സ്റ്റോപ്പ് പോട്ടെ, ബസ് സ്റ്റോപ്പ് പോയാലല്ലേ ബസ് കിട്ടുള്ളൂ. ഇവിടെ കുറച്ചുള്ള ബസ് സ്റ്റോപ്പ് ആ ഒരു സൈഡിലാണ് ബസ് സ്റ്റോപ്പ്.
ബസ് സൈഡ് നമ്മളെ ബസ് കയറി. അവിടെ പോയപ്പോൾ ബസ് കിട്ടി. ഞാൻ വന്നേക്കാണ് ബസ് വന്നു. അവിടുന്ന് നമ്മളാ ഒരു സിറ്റി ഒരു ഒറ്റത്തായിട്ടാണ് നമ്മളെ സ്ഥലമുള്ളത്. അപ്പം ഇവിടെ പോയിട്ടാണ് നമ്മൾ വന്നത്. അപ്പം നമ്മൾ അടുത്ത ബസ് കയറി ഇവിടെ വന്നു. നമുക്കിനിയിപ്പോൾ ഇന്ന് വണ്ടി കിട്ടുന്ന ദിവസമാണ്. ഇനി എന്താവുന്നതെന്ന് അറിയില്ല. ഇന്നിപ്പം ഇന്ന് വണ്ടി കിട്ടി. ഉഫ്. ആ, വണ്ടി കിട്ടുന്നേ, വണ്ടി കിട്ടുന്നേ, വണ്ടി കിട്ടും, വണ്ടി കിട്ടും. സന്തോഷമുണ്ട് കേസ്. എന്താ കള്ളന്മാരെ കിട്ടിയിട്ടില്ലെന്നാണ് ഇപ്പോൾ പോലീസുകാർ പറഞ്ഞിരിക്കുന്നത്. കള്ളന്മാരെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിടിച്ച സമയത്ത് തന്നെ ഞങ്ങൾ മാസ്ക് ഇട്ടുകൊണ്ട് തന്നെ ഞങ്ങൾ മനസ്സിലാവും ചെയ്തില്ല. പിടിച്ച സമയത്ത് തന്നെ ഓടും ചെയ്തു. അതാണ് ഉണ്ടായത്. ഒന്ന് ബസ് വണ്ടി കിട്ടും. ബസ്, സോറി, ബസ്സല്ല, ലോറി. ലോറി കിട്ടുമായിരിക്കും, കിട്ടും. എന്താ നമ്മൾ ഫൈനൊക്കെ അടച്ചല്ലോ സാറിൻ്റെ ലോറി. ഗൈസ്, ഇപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ വണ്ടി കിട്ടൂല, വണ്ടി ഇനി ഇവിടെ കിടക്കും. ഞങ്ങളുടെ എവിഡൻസാണത്. അഥവാ വണ്ടി വെച്ചിട്ട് എങ്ങനെയെങ്കിലും അവരെ കണ്ടുപിടിക്കുന്ന ആരോട് പറയുന്നത്. വണ്ടി കിട്ടൂല, പിന്നെ ഫൈൻ അടച്ചത് റീഫണ്ട് ചെയ്യാനും പറ്റൂല. കാരണം അതൊക്കെ ഞങ്ങൾ സർക്കാരിന് വെച്ചെടുത്തു. കാരണം കിട്ടൂല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഫൈൻ വെച്ചിട്ട് ഫൈൻ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലായി പോയി. നമ്മൾ രണ്ട് എണ്ണം അടച്ചിട്ട് കാര്യം തീരുമാനം ചെയ്യുമ്പോൾ നമ്മൾ രാത്രി രാത്രി എന്ന് പറയുമ്പോൾ നല്ല രാത്രിയാവുമ്പോൾ ഏകദേശം പോലീസുകാരൊക്കെ പോയി പോകുമ്പോൾ ഒരു ടൈമൊക്കെ നമ്മൾ വന്നിട്ട് വണ്ടി എടുക്കും. എന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിച്ചേക്കും. അപ്പോൾ പ്ലാൻ ചെയ്യണത് നമ്മൾ സിറ്റി വണ്ണിൽ തന്നെ ഒളിപ്പിക്കണം എന്നായിരുന്നു, ഒളിപ്പിക്കണം എന്നാണ്. സിറ്റി വൺ എല്ലാവരും വിചാരിക്കും ഇത് ഈ നാടിനെ വിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ സിറ്റി വൺ തരാതെ വേറെ എവിടേക്കെങ്കിലുമൊക്കെ തിരഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സിറ്റിയിൽ തന്നെ ഒളിപ്പിക്കണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ മാറ്റും അവിടുന്ന്. നമ്മളിപ്പോൾ ഈ അറ്റത്ത് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിച്ചു. ആ, നമുക്ക് ഈ ഒരു സൈഡിൽ ഇവിടെ നിൽക്കാം കേട്ടോ. നമ്മളെ ആരും കാണൂല. നമുക്ക് രാത്രി ആവണ വരെ ഇവിടെ നിൽക്കാം. Guys, രാത്രി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോലീസുകാരും കാണാതെ മെല്ലെ നമുക്ക് വണ്ടീൻ്റെ അടുത്തേക്ക് പോകണം. വണ്ടീൻ്റെ അടുത്തേക്ക് പോകണം കേട്ടോ. മെല്ലെ പോകണം, മെല്ലെ പോകണം. പോലീസുകാരൊന്നും കാണാനില്ല അവിടെ. എന്നാലും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു രണ്ടാം നിലയൊക്കെ കണ്ടാൽ. നമ്മൾ മതിലിൻ്റെ സൈഡിൽ കൂടെ തന്നെ മെല്ലെ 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 പമ്മി പമ്മി പോകണം കേട്ടോ. അപ്പം തമാശ പറയുന്ന സമയമൊന്നുമല്ല, മെല്ലെ പോകണം.
എൻട്രൻസിൻ്റെ മുന്നിലേക്ക് എത്തിട്ടോ. എൻട്രൻസിൻ്റെ മുന്നാണ് സീന്. നമ്മൾ കണ്ണും പൂട്ടി അപ്പുറത്ത് ഓടാൻ പോട്ടോ. എന്താ കാര്യം കൊണ്ട് റിസപ്ഷനിൽ ആൾക്കാരില്ല. ഞങ്ങൾക്ക് നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് എത്തണം. ആ കാണുന്ന ആ ഒരു ഗോൾഡ് കളറാണ് നമ്മളെ വണ്ടി വന്നത്. അപ്പോൾ ആരുമില്ല, കാരണം നമ്മൾ ഇത് നല്ല ഇരുട്ടായിട്ട് തന്നെ പെട്ടെന്ന് കാണില്ല. പെട്ടെന്ന് തന്നെ വണ്ടി കയറാം. നമ്മൾ കുറച്ച് നേരം പിന്നെ നമ്മൾ വണ്ടി പിന്നെ ഇറക്കും കേട്ടോ. കാരണം ഇതിൻ്റെ ബമ്പറും സാധനങ്ങളൊക്കെ മാറ്റി വണ്ടി തന്നെ ഒരു പുതിയ വണ്ടി തന്നെ ഇറക്കിയെടുക്കും. എന്നിട്ട് ഞങ്ങൾ ഇറക്കും കേട്ടോ. കളർ മാറ്റിയിട്ട് മെല്ലെ മെല്ലെ നമുക്ക് എടുക്കാം. സൗണ്ട് കേൾക്കാതിരുന്നാൽ മതിയോ? മെല്ലെ മെല്ലെ, ആ മെല്ലെ കുറച്ചുകൂടെ ഉറപ്പിച്ചു വിടുക കേട്ടോ. ഉറപ്പിച്ച് ആരും അറിഞ്ഞിട്ടില്ല ഇപ്പോൾ വണ്ടി പോയത്. നാളെ രാവിലെ ആയാലേ അല്ലെങ്കിൽ ആരെങ്കിലും വന്നാലേ അലേർട്ടാവുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ നാടന്നെ വിട്ടു പോകണം. നാടില്ല, സിറ്റി തന്നെ വണ്ടി വിട്ടിട്ട് നമുക്ക് ഈ നാട് വിട്ടു പോകണം. ഉറപ്പിക്കണേ. അയ്യോ ലൈറ്റ് ഇടാത്തോണ്ട് കാണാൻ കുഴപ്പമൊന്നുമില്ല, അടിച്ചില്ലൊന്നുമില്ല. നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തി. പെട്ടെന്ന് പെട്ടെന്ന് പോവാ, പെട്ടെന്ന് പെട്ടെന്ന് നാട് വിടണം. മരം ഞാൻ കണ്ടില്ല, ലൈറ്റ് ഇടാത്തോണ്ട് മരം ഞാൻ പെട്ടെന്ന് കണ്ടില്ല. പെട്ടെന്ന് വീടു പറപ്പിച്ച് വിടുവാപ്പെന്ന് പറഞ്ഞില്ല, അതേമാതിരി പറപ്പിച്ച് പോവും. പറയുമ്പോൾ ഞാനൊരു വണ്ടി മെല്ലെ സൈഡിൽ കൂടെ എനിക്ക് സൈഡിലെവിടെയെങ്കിലും കൂടെ. ഇനി എന്തായാലും ഈ ടൈമിലൊന്നും നമുക്ക് ഇത് പോകാൻ പറ്റില്ല, നാട്ടിൽ ചെല്ലാൻ പറ്റില്ല. നമുക്ക് വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സെറ്റാക്കി ഇട്ടിട്ട് പോകണം. വണ്ടി നമുക്ക് ഈ മലയുടെ അപ്പുറത്ത് എവിടെയെങ്കിലും നിർത്താലോ. ലോറി ഇങ്ങനെ മല കയറാൻ ശ്രമിച്ചു നോക്കാം, ചിലപ്പോൾ കയറുമായിരിക്കും. ചിലപ്പോൾ ഇത് റോഡ് സൈഡായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും നിർത്താൻ പറ്റൂല. ഇവിടെ പറപ്പിച്ചോ. ഇവിടെ ഇങ്ങനെ ആരും കാണുന്നില്ല, അധികം ആരും വരാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ നിർത്തട്ടോ. ഇവിടെ എവിടെയെങ്കിലും കയറ്റി നമുക്ക് നിർത്താം. ആ ഇവിടെ നിർത്താം, ഇവിടെ സുഖമാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.